വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും ശരി, ഹെൽത്ത് ആരോഗ്യ മേഖലയിലായാലും ശരി, അസമത്വങ്ങൾ വർദ്ധിക്കണം. രണ്ടായിരത്തി മൂന്ന് തൊട്ട് രണ്ടായിരത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ വളർച്ചാ നിരക്ക് അതിവേഗം കുതിച്ചു കയറി.
സുരേഷിൻ്റെ തന്നെ ഒരു ലേഖനത്തിൻ്റെ തലക്കെട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയുടെ ഒരു ഇരട്ട മുഖം, ജാനൂസ് ഫേസ്ഡ് എക്കോണമി എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഹിന്ദുവിൽ എഴുതിയൊരു ലേഖനത്തിൻ്റെ തലക്കെട്ട്.
ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷന് വേണ്ടത്ര ശ്രദ്ധ നൽകണില്ല. അത് സമഗ്രമായിട്ടുള്ളൊരു it should be a mission. സമ്പദ്ഘടനയുടെ വളർച്ചയിൽ കാര്യമായിട്ടുള്ള പുരോഗതി കാണുന്നില്ല. വ്യവസായ മേഖല തൊടാതെ സേവന മേഖലയിലേക്ക് ഒരു എടുത്തുചാട്ടം നടത്തുകയാണ്. നമ്മുടെ പ്രകൃതി വിഭവങ്ങളെ പറ്റിയിട്ട് കാര്യമായിട്ട് ആലോചിക്കണം. എൻവയറമെൻ്റൽ കോൺസിക്വൻസസിന് വേണ്ടിയിട്ടും എൻവയറമെൻ്റൽ പ്രൊട്ടക്ഷനും വേണ്ടിയിട്ടും നമ്മളൊരു സീരിയസ് ആയിട്ടൊരു പ്രത്യേകമായിട്ടൊരു ഫണ്ട് തന്നെ രൂപീകരിക്കേണ്ട ഒരു കാലം. അത് ധനകാര്യ കമ്മീഷൻ ആലോചിക്കണം.
മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിൻ്റെ ഡയറക്ടർ പ്രൊഫസർ എം സുരേഷ് ബാബു ആണ് ഇന്ന് ഫേസ് ടു ഫേസിലെ നമ്മുടെ അതിഥി. സുരേഷ് ബാബു ഇന്ത്യയിലെ തന്നെ പുതിയ നിരയിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞരിൽ പ്രമുഖനാണ്. ദേശീയവും അന്തർദേശീയവുമായ നിരവധി പ്രസിദ്ധീകരണങ്ങൾ അദ്ദേഹം എഴുതാറുണ്ട്, സ്ഥിരമായി എഴുതാറുണ്ട്. തിരുവനന്തപുരത്തെ സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ എം ഫില്ലും പി എച്ച് ഡിയും കരസ്ഥമാക്കിയതിന് ശേഷം അദ്ദേഹം ഏകദേശം കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കാലമായി മദ്രാസ് I I ടിയിലെ സാമ്പത്തിക ശാസ്ത്രത്തിലെ പ്രൊഫസറായിരുന്നു. അതിനുശേഷമാണ് ഈ അടുത്ത കാലത്ത് എം ഐ ഡി എസിലേക്ക് അദ്ദേഹം ഡയറക്ടറായി അദ്ദേഹം ജോയിൻ ചെയ്യുന്നത്. ലോകപ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനായ സി ടി കുര്യന് ശേഷം എം ഐ ഡി എസിൻ്റെ ഡയറക്ടർ പദവിയിലെത്തുന്ന ഒരു മലയാളി കൂടിയാണ് അദ്ദേഹം. സുരേഷിനെ ഈ കൺവെർസേഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
പ്രധാനമായിട്ടും സുരേഷ്, നമ്മളിപ്പോൾ ഈ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ അടുത്ത മാസം ഇന്ത്യയിലൊരു പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നതാണ്. ആ ആ ഗവൺമെൻറ്റിൻ്റെ മുന്നിലുള്ള സാമ്പത്തിക മേഖലയിലെ മുൻഗണനകൾ എന്തായിരിക്കണം? അതിലേക്ക് വരുന്നതിന് മുമ്പ് സുരേഷ് നിരന്തരം ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു വസ്തുതയുണ്ട്. അതായത് സുരേഷിൻ്റെ തന്നെ ഒരു ലേഖനത്തിൻ്റെ തലക്കെട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയുടെ ഒരു ഇരട്ട മുഖം, ജാനൂസ് ഫേസ്ഡ് എക്കോണമി എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഹിന്ദുവിൽ എഴുതിയൊരു ലേഖനത്തിൻ്റെ തലക്കെട്ട്. അതിൽ പ്രധാനമായിട്ടും ഊന്നിയ കാര്യം, ഒന്ന്, ഒരു സ്ഥലത്ത് വലിയ വളർച്ച കാണിക്കുന്നു എന്ന് പറയുന്നു, അതേസമയം വേറൊരു സ്ഥലത്ത് അതിൻ്റെ റിഫ്ലക്ഷൻ ഇല്ലായ്മ. അതായത് ഒരു സുരേഷിൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞിരുന്നാൽ ഒരു എന്താണ് പറയുന്നത്, സ്റ്റെല്ലാറായിട്ടുള്ള ഗ്രോത്തും ഇല്ല, അതേസമയം ഒരു ഇമ്പൻഡിങ് കൊളാപ്സും ഇല്ല. അതിനെ എങ്ങനെയാണെന്ന് വിശദീകരിക്കുക?
ആദ്യമായിട്ട് ഈ സംഭാഷണത്തിലേക്ക് എന്നെ ക്ഷണിച്ചതിന് നന്ദി.
നമ്മൾ സമ്പദ്ഘടനയെ പറ്റി സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ രണ്ട് മൂന്ന് വസ്തുതകൾ വളരെ കൃത്യമായി കാണാം. ഒന്ന്, വളർച്ചാ നിരക്ക് വളരെ വ്യത്യാസമില്ലാതെ തുടർന്നു പോകാൻ പറ്റുന്നുണ്ട്.
ആ
ഒരു പ്രത്യേക കാലഘട്ടത്തിൽ നമ്മൾ, അതായത് രണ്ടായിരത്തി മൂന്ന് തൊട്ട് രണ്ടായിരത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മുടെ വളർച്ചാ നിരക്ക് അതിവേഗം കുതിച്ചു കയറി. ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒരു പക്ഷേ ചൈനയെ മുൻകടക്കുമോ, ചൈനയെ കടത്തിവെട്ടാനായിട്ട് മുൻപന്തിയിലേക്ക് നമുക്ക് എത്താൻ പറ്റുമോ എന്ന് കൂടി നമ്മൾ ആശിച്ചു പോയി.
കടത്തി വെട്ടുവാണ്.
അതിനുശേഷം ആഗോള സാമ്പത്തിക ക്രൈസിസ് വന്നു, അതിനപ്പുറം കോവിഡ് ക്രൈസിസ് വന്നു, പല ക്രൈസിസുകളും നമുക്ക് ഉണ്ടായി. പക്ഷേ ഒരു കണക്കുകളെടുത്ത് നോക്കുമ്പോൾ ഒരു രണ്ടായിരത്തി പതിനാറിന് ശേഷം സമ്പദ്ഘടനയുടെ വളർച്ചയിൽ കാര്യമായിട്ടുള്ള പുരോഗതി കാണുന്നില്ല.
ഓക്കെ.
കോവിഡിന് മുമ്പ് തന്നെ സാമ്പത്തിക വളർച്ച ക്ഷീണമായിട്ടാണ് വരാൻ തുടങ്ങിയത്. കോവിഡിന് ശേഷം നമ്മൾ ചെറിയൊരു കുതിപ്പുണ്ടായി. നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ഒരു കിതപ്പും കുതിപ്പും എന്ന് പറയുന്ന മതി, ചെറിയൊരു കുതിപ്പുണ്ടായി.
അതെ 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 ഉണ്ടായിരുന്നു,
പക്ഷേ അതിന് കാരണം അതിന് മുമ്പുള്ള സാമ്പത്തിക വളർച്ചകൾ വളരെ കുറവായിരുന്നു.
കുറവായിരുന്നു. ഒരു നമ്മൾ പറയുന്ന ഒരു ബേസ് ഇഫക്റ്റ് ആയിരുന്നു.
വളർച്ചകളെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ബേസ് ഇഫക്റ്റ്, മുമ്പുള്ള വർഷങ്ങളിലെ വളർച്ചാ നിരക്കുകൾ കുറവായതുകൊണ്ട് നമുക്ക് ഇതൊരു മാഗ്നിഫൈഡ് ആയിട്ട് തോന്നാനായിട്ട് പറ്റി.
ആ തോന്നാനിട
അപ്പൊ അങ്ങനെ നമ്മളൊരു ഒരു ആ ഒരു വീക്ഷണ കോണിൽ നിന്ന് കാണുമ്പോൾ വളരെ ഒരു ഒരു stellar performance of the economy എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയില്ല.
കഴിയില്ല.
പക്ഷെ അതേസമയം മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതി കുറച്ച് മെച്ചപ്പെട്ടതാണ്. നമ്മൾ അത്ര പെട്ടെന്നൊരു മാന്ദ്യത്തിലേക്ക് കടന്നു പോയിട്ടില്ല. യൂറോപ്യൻ രാജ്യങ്ങളായാലും ശരി, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളായാലും ശരി, ലാറ്റിൻ അമേരിക്ക പ്രത്യേകിച്ചും ഒരുപാട് ഗ്രോത്തിൽ നമ്മൾ ഫ്ലക്ച്വേഷൻസ് കാണുന്ന ഒരു മേഖലയാണ് ലാറ്റിൻ അമേരിക്ക.
മേഖലയാണ്.
അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത്ര വലിയൊരു തകർച്ചയുണ്ടായിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു ഇരട്ടമുഖം ഇരട്ടമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ വളർച്ച കാണാം, മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ കൂടുന്നു, പിന്നെ കോർപ്പറേറ്റ് പ്രോഫിറ്റ്സ് കൂടി വരുന്നു കാണാം.
പ്രോഫിറ്റ് കൂടുന്നു,
പക്ഷേ മറുഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ തൊഴിലില്ലായ്മ കൂടി വരുന്നു, സാമ്പത്തിക സുരക്ഷ എന്നുള്ളൊരു ഒരു ഇക്കണോമിക് സെക്യൂരിറ്റി ജനങ്ങൾക്കിടയിൽ കുറഞ്ഞു വരുന്നു.
കുറഞ്ഞു വരുന്നു.
അപ്പോൾ അത് രണ്ടും യോജിച്ച് പോകാൻ പറ്റാത്തൊരു ഒരു തരത്തിലുള്ളൊരു ഒരു പ്രതിഭാസമാണ്.
അത് ഞാൻ അതിലേക്ക് തന്നെ വരാം. കാരണം സുരേഷിൻ്റെ ഏറ്റവും അവസാനത്തെ ലേഖനം ഹിന്ദുവിൽ വന്നത് ഈ രണ്ട് ഇഷ്യൂ ആയിരുന്നു ഫ്ലാഗ് ചെയ്തിരുന്നത്.
അതെ
ഒന്ന് ഇൻകം ഇൻഇക്വാലിറ്റി അല്ലെങ്കിൽ എക്കണോമിക് ഇൻഇക്വാലിറ്റി, രണ്ട് എംപ്ലോയ്മെൻറ്റിൻ്റെ സിറ്റുവേഷൻ. ഈ രണ്ട് കാര്യങ്ങൾ അതിനെ എങ്ങനെ വിശ വിശദീകരിക്കുന്നത്?
അതെ ആ അതിൽ നമ്മൾ സാമ്പത്തിക മേഖലയെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഒരു സ്ട്രക്ചറൽ ട്രാൻസ്ഫോർമേഷൻ നടക്കും ഇക്കോണമിയിൽ. അതായത് കാർഷിക ഉൽപ്പന്നങ്ങളും കാർഷിക മേഖലകൾ ഊന്നിയിട്ടുമുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയിൽ നിന്ന്
നമ്മൾ മാനുഫാക്ചറിങ്ങിലേക്കും സർവീസസിലേക്കും
വ്യവസായങ്ങളിലേക്ക് ഉള്ളൊരു ഒരു മാറ്റം വരുന്നു.
വരുന്നത്,
അതിനുശേഷം വ്യവസായങ്ങളിൽ നിന്ന് സേവന രംഗത്തുള്ള,
മാറ്റം വരുന്നു.
പക്ഷേ നമ്മളൊരു പുതിയൊരു പ്രതിഭാസം കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കാർഷിക മേഖലയിൽ നിന്ന് പല സാമ്പത്തിക ഘടനകളും നേരെ വ്യവസായ മേഖല തൊടാതെ സേവന മേഖലയിലേക്ക് ഒരു എടുത്തുചാട്ടം നടത്തുകയാണ്. അപ്പോൾ നമ്മളതിൽ അതിനൊരു ടേം പറയുകയാണെങ്കിൽ you are bypassing industrialisation.
Okay okay
അതിൻ്റെ ഒരു ഒരു വലിയ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചെങ്കിൽ തൊഴിൽ അവസരങ്ങൾ വളരെയധികം കുറഞ്ഞു വരും. കാരണം നമ്മൾ പരമ്പരാഗതമായിട്ട് വ്യവസായങ്ങളെ നിരീക്ഷിക്കുമ്പോൾ വ്യവസായ മേഖലയാണ് ഒരുപാട് തൊഴിലവസരങ്ങൾ നൽകുന്നത്. ആ വ്യവസായവൽക്കരണത്തിനെ നമ്മൾ ബൈപ്പാസ് ചെയ്ത് നേരെ സേവന രംഗത്ത് പോകുമ്പോൾ തൊഴിലവസരങ്ങൾ കുറയുന്നു.
okay
അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ aggregate economy will grow, G D പിയും അതെല്ലാം വളർച്ചാ നിരക്ക് കൂടും. പക്ഷേ ഏതേത് മേഖലകളാണ് വളരുന്നത് എന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ സേവന മേഖല മാത്രമായിട്ട് വളരുന്നുണ്ടാവും. സേവന മേഖല മേഖലേനെ നമ്മളൊന്ന് അൺപാക്ക് ചെയ്യണം. കാരണം അതിൽ രണ്ട് തരത്തിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ട് അതിൽ. ഒന്ന് മോഡേൺ സർവീസസ്, നമ്മളിപ്പോൾ ഫയർ എന്ന് പറയും, finance, insurance and real estate, high value transactions ഒക്കെ ആയിട്ടുള്ളത്.
ഓക്കെ real estate, അതെ ഉണ്ടായിട്ടുള്ളത്.
രണ്ടാമത്തത് പരമ്പരാഗത സേവന മേഖല.
ഓക്കെ, നമ്മുടെ ഹെൽത്ത് കെയർ അല്ലെങ്കിൽ എൽഡർ കെയർ,
അതുമല്ലാതെ ഒരുപാടായിട്ട് ഇൻഫോർമൽ സെക്ടർ,
അതെ,
അൺഓർഗനൈസ് സെക്ടർ അല്ലെങ്കിൽ ഇൻഫോർമൽ സെക്ടർ എന്ന് പറയുന്നതായിട്ടുള്ള ഇപ്പോൾ ചെറിയ ചെറിയ കടകൾ, റീറ്റെയിൽ ട്രേഡ്, പിന്നെ ഗതാഗതത്തിൽ തന്നെ ഉള്ള ചെറിയ ചെറിയ ഓട്ടോറിക്ഷ ഡ്രൈവർമാരടക്കം അവരൊക്കെ സേവന മേഖലയിലാണ്.
സേവന മേഖലയിലാണ്, അതെ,
അപ്പോൾ ഈ തൊഴിൽ എവിടെ ആണ് വരുന്നത് എന്ന് നോക്കുമ്പോൾ സേവന മേഖലയിലെ ഈ ഇൻഫോർമൽ അല്ലെങ്കിൽ അൺഓർഗനൈസ്ഡിലാണ് തൊഴിൽ വരുന്നത്.
സെക്ടറിൽ വരുന്നത്. ഓക്കെ,
ഇതിൻ്റെ ഒരു പ്രതിഫലനം ഇൻകം ഇൻഈക്വാളിറ്റിയിൽ വരും.
കാരണം ഈ ട്രഡീഷണൽ സെക്ടറിൽ ഇക്കണോമിക് സെക്യൂരിറ്റി അത്ര അധികമില്ല.
ഇല്ല,
പക്ഷേ മോഡേൺ സർവീസസിൽ എപ്പോഴും ഹൈ വാല്യൂ ട്രാൻസാക്ഷൻസ്, അവർക്ക് വളരെയധികം പ്രോഫിറ്റ്സ് കൂടുന്നു, പ്രോസ്പെരിറ്റി കാണുന്നു.
പ്രോസ്പെരിറ്റി കാണുന്നു.
അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു വളരെ ഇരട്ട മുഖമായിട്ട് അവിടെ തന്നെ നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഒരു ഒരർത്ഥത്തിൽ ഒരു ജോബ്ലെസ് ഗ്രോത്ത് നടക്കുന്നു, മറ്റൊരർത്ഥത്തിൽ ഈ പറയുന്ന ഈ ജോബ്ലെസ് ഗ്രോത്തിൻ്റെ വേറൊരു ഇതായിട്ട് ഈ ഇതിൽ വരുന്നു. അതായത് വേണ്ടത്ര സാമ്പത്തിക സുരക്ഷിതയില്ലാത്ത തരത്തിലെ തൊഴിലുകൾ
ഉള്ള തൊഴിലുകൾ വർദ്ധിച്ചു വരികയാണ്.
വർദ്ധിച്ചു വരുന്ന.
ആ അപ്പൊ അതിലെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഈ അടുത്ത കാലത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, technology is also changing.
Okay,
അപ്പൊ ഈ മോഡേൺ സർവീസസിൽ ടെക്നോളജിയുടെ ഒരു കടന്നുകയറ്റം വല്ലാതെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, അത് ഈ എ ഐ എന്നെല്ലാം പറയുന്ന മേഖലയിലും
പുതിയ പുതിയ തരം ടെക്നോളജികൾ, artificial intelligence, generative A I എന്നെല്ലാം പറയുന്നത്. അപ്പൊ അവിടെ ഇനിയിപ്പോ തൊഴിൽ നഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ എവിടെയാണ് തൊഴിൽ?
ഓക്കെ, അതാണ് ഈ അടുത്ത കാലത്ത് വന്ന ഒരു വലിയ ഇത് പറയുന്ന, അതായത് I I ടികളിൽ ഇത്തവണ മുപ്പത് ശതമാനത്തോളം റിക്രൂട്ട്മെൻറ്റ് കുറവാണ്, മുപ്പത് ശതമാനത്തോളം പേർക്ക് ജോലി ഇല്ല എന്ന് പറയുന്നത്.
ഒരു ആശങ്ക കുറവാണ്. അതെ
അപ്പോൾ സാറിന് I I ടികളായിരുന്നു നമ്മുടെ സർവീസസ് മേഖലയുടെ സക്സസിൻ്റെ ഒരു സിമ്പിൾസായിട്ട് കണക്കാക്കിയിരുന്നത്.
അതെ അതെ. അപ്പൊ ഈ തൊഴിൽ രംഗത്ത് നമ്മൾ കാണുന്നത് ഒരു ഒരു പ്രത്യേക തരം ഒരു പ്രതിഭാസമാണ്. ഈ പഴയ തരത്തിലുള്ള ഒരു വ്യവസായ മേഖലയിൽ ഊന്നൽ നട നൽകിയിട്ടുള്ള ഒരു വികസന മാതൃകയിൽ നിന്ന് വ്യതിചലിച്ച് സേവന രംഗത്തേക്ക് പോകുമ്പോൾ നമ്മൾ പറയും ഒരു തരത്തിലുള്ള പ്രിമച്വർ ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ നടക്കുകയാണ്.
ഓ ഓ അത് ശരി, അത് ശരി, ഓക്കെ,
ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ നമ്മൾ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ട് ഭാഗമായിട്ട്.
ഉണ്ട്, കൊളോണിയലിസത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടായിട്ട് വന്നിട്ട്
പക്ഷേ അന്ന് ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ നടക്കുന്നത് ഒരു പ്രത്യേക പ്രതിശീർഷ വരുമാനത്തിൽ എത്തിയതിന് ശേഷമാണ് നടക്കുന്നത്.
നടന്നത്,
ഇപ്പൊ എന്താണെന്ന് വെച്ചെങ്കിൽ വളരെ കുറവായിട്ടുള്ള പ്രതിശീർഷ വരുമാനത്തിലുള്ള സാമ്പത്തിക വ്യവസ്ഥകളിലും സമ്പദ്ഘടനകളിലും ഇതേ തരത്തിലുള്ള ഒരു പ്രിമച്വർ ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ നടക്കുകയാണ്. അപ്പൊ അഗ്രികൾച്ചറിൽ നിന്നുള്ള, കൃഷിയിൽ നിന്നുള്ള തൊഴിൽ നഷ്ടപ്പെട്ടവരെ ആ ഷിഫ്റ്റ് നേരെ ലോ എൻഡ് സർവീസസിലേക്ക് പോകണു, മാനുഫാക്ചറിനെ ബൈപ്പാസ് ചെയ്തിട്ട്.
അല്ലെങ്കിൽ ആ ഷിഫ്റ്റ് പോകുന്നു, ബൈപ്പാസ് ചെയ്ത്.
And I think that is a big kind of a of a worry. അതിൽ ഒരു ഒരു കാര്യം കൂടി നമ്മളതിൽ മനസ്സിലാക്കാനുണ്ട്. നമ്മളിപ്പോൾ ആഗ്രഹിക്കണത് ഒരു ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് കിട്ടും നമുക്ക്, കാരണം നമ്മുടെ ഒരു പോപ്പുലേഷൻ്റെ ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടും, യങ്ങസ്റ്റ് നേഷൻ എന്ന് നമ്മൾ പറയുന്നു.
അതെ അതെ, യങ്ങസ്റ്റ് നേഷൻ എന്നാണ് നമ്മൾ പറയുന്നത്.
പക്ഷേ അങ്ങനത്തെ ഒരു ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ തൊഴിലുകൾ വർദ്ധിക്കണം.
വർദ്ധിക്കണം.
അതിങ്ങനത്തെ തൊഴിൽ പോരാ, what we call as decent jobs.
Okay, അതെ.
And decent jobs എന്ന് I L O എന്ന് പറയുമ്പോൾ അതിന് there should be some job security, there should be some social security. അതെല്ലാം അടങ്ങിയിട്ടുള്ള decent jobs should be very high.
ഇത് ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് ഞാൻ ആദ്യം ഇതിൽ പറഞ്ഞ അടുത്ത മാസം ഒരു പുതിയ ഗവൺമെൻറ് ഇന്ത്യയിൽ വരുന്നതാണ്.
അതെ
അതിൻ്റെ പൊളിറ്റിക്കൽ കളർ എന്താണോ എന്നുള്ളത് നമുക്ക് അറിയില്ല, അതെന്തോ ആയിക്കോട്ടെ.
അതെ അതെ
പക്ഷേ ഏത് പൊളിറ്റിക്കൽ കളറിലുള്ള ഗവൺമെൻറ് വന്നാലും ആ ഗവൺമെൻറ്റിന് മുന്നിൽ വരുന്ന ഒരു സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിൽ എന്തായിരിക്കണം പ്രയോറിറ്റീസ്, മുൻഗണനകൾ?
അതെ ഏറ്റവും പ്രധാനം തൊഴിൽ മേഖല.
തൊഴിൽ മേഖല
കാരണം നമ്മുടെ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മയുടെ കണക്ക് നോക്കുമ്പോൾ ഇരുപത്തിരണ്ടിനും ഇരുപത്തെട്ടിനും വയസ്സുള്ള ചെറുപ്പക്കാർക്കാണ് തൊഴിൽ കിട്ടാതിരിക്കുന്നത്.
ഏതാണ്ട് നാൽപ്പത്തഞ്ച് ശതമാനമാണെന്നാണ് കണക്ക് കാണിക്കുന്നത്.
അത് സി എം ഐയുടെ കണക്കുകൾ കാണിക്കുന്നത്. അതാണ് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു ഏജ്.
ഏജ്.
അവർക്ക് തൊഴിൽ രംഗത്ത് അവസരങ്ങൾ ലഭിക്കണില്ല എന്ന് പറയുമ്പോൾ that is something which is worrying. അത് ഏത് തരത്തിലുള്ള തൊഴിൽ തൊഴിലുകൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കണം, വരുമാന മാർഗങ്ങൾ എങ്ങനെ കൂട്ടണം, അതിനെന്തെല്ലാം നൈപുണ്യങ്ങൾ വേണം, അതിനെ നമ്മൾ വളരെ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ഒരു കാലം അതിക്രമിച്ചിട്ടുണ്ട്.
അത് ശരി.
കാരണം തൊഴിലില്ലായ്മയുടെ പ്രതിഫലനം സമ്പദ് വ്യവസ്ഥയിൽ മാത്രമല്ല സാമൂഹ്യ വ്യവസ്ഥയിലും ഉണ്ടാവും.
ഉണ്ടാവും.
It's also a social problem.
Okay,
അതുകൊണ്ട് വളരെയധികം ഒരു പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് തൊഴിൽ രംഗമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഇന്ത്യയിൽ കണ്ടുവരുന്ന അസമത്വങ്ങളാണ്. വളർച്ചാ നിരക്ക് കൂടുന്നതിനോട് അനുബന്ധിച്ച് തന്നെ അസമത്വങ്ങളും കൂടി വരികയാണ്.
കൂടി വരികയാണ്.
ഈ അസമത്വങ്ങൾ പ്രതിശീർഷ വരുമാനത്തിൽ മാത്രമല്ല, ഇന്നീക്വാളിറ്റി ഇൻ ഓപ്പർച്യൂണിറ്റീസ് അതും വർദ്ധിച്ചു വരുന്നു.
ഓക്കെ,
അങ്ങനെ വരുമ്പോൾ there are certain sections who are excluded from this benefits of growth എന്നുള്ളൊരു ഇത് വരും.
സ്ട്രക്ചറലി ഇത് ചെയ്യുന്നത്, അതായത് പഴയ ജാതി പണ്ട് എക്സ്ക്ലൂഡ് ചെയ്തതിനെ പുതിയ രീതിയിൽ എക്സ്ക്ലൂഡ് ചെയ്യും,
they are വേറെ രൂപത്തിലുള്ള ഒരു എക്സ്ക്ലൂഷനാണ് വരുന്നത്. ഈ അസമത്വങ്ങൾ ഇപ്പോൾ നമ്മൾ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലായാലും ശരി, ഹെൽത്ത് ആരോഗ്യ മേഖലയിലായാലും ശരി, അസമത്വങ്ങൾ വർദ്ധിക്കണം.
കാര്യത്തിൽ
അതിനൊരു പ്രധാനപ്പെട്ട കാരണം, പണ്ട് സർക്കാരുകൾ വളരെയധികം ആക്റ്റീവായിട്ട് നിന്നിരുന്ന ചില മേഖലകളിൽ ഇപ്പം സർക്കാരുകൾ കുറച്ച് പിന്നോട്ട് വന്നു.
പിന്നോട്ട് വലിക്കുന്നു.
അപ്പോൾ ആരാണ് ആ സ്പേസ് ഓക്യുപ്പൈ ചെയ്യുന്നത്? Private sector.
Okay,
Private sector അങ്ങനെ വരുമ്പോൾ സർക്കാരിൻ്റെ സേവനത്തിൻ്റെ മാതൃകയല്ല അവർ അവരുടെ മാതൃക, അത് വേറൊരു മാതൃകയാണ്.
അവരുടെ മാതൃക. അതെ,
അപ്പോൾ ഈ ഒരു പ്രത്യേക പുതിയ മാതൃക ഉടലെടുത്ത് വരുമ്പോൾ ഒരുപാട് പേരൊക്കെ അതിൽ എക്സ്ക്ലൂഡ് ചെയ്യപ്പെട്ടു. അപ്പോൾ അസമത്വങ്ങളെ നമ്മളൊക്കെ ഗൗരവമായിട്ട് എടുക്കണം. മൂന്നാമത്തെ കാര്യം ഞാൻ പറയണത് എഡ്യൂക്കേഷൻ.
ഓക്കെ,
നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തിനെ പറ്റിയിട്ട് ഏത് ഗവൺമെൻറ് വന്നാലും കാര്യമായിട്ട് ആലോചിക്കണം. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖല.
കാരണം ഈ ഒരു ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് നമ്മൾക്ക് റീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ എന്തെങ്കിലും ചില ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നൈപുണ്യം ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സ്കിൽ ഡെവലപ്മെൻ്റ് എന്ന് പറഞ്ഞിട്ട് സർക്കാരും പല ഏജൻസികളും നടത്തുന്നുണ്ട്, പക്ഷെ അതെല്ലാം പോരാ. കാരണം ടെക്നോളജിക്കൽ ചേഞ്ചസ് അത്ര ഫാസ്റ്റാണ്. പുതിയ പുതിയ ടെക്നോളജികൾ വന്നുകൊണ്ടിരിക്കണു, അതിന് പുതിയ പുതിയ ചാലഞ്ചസ് ഉണ്ടാവണു.
വന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ skill development and education is very important. എഡ്യൂക്കേഷൻ്റെ വേറെ വലിയൊരു കാര്യം നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് quality of education is very important.
അതിലേക്കാണ് വരാൻ ഉദ്ദേശിച്ചത്. കാരണം നമ്മുടെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ വളരെയധികം പിന്നോട്ട് പോകുന്നു എന്ന് പറയുന്ന കൺസേണുകളുണ്ട്,
അതെ, ഇപ്പൊ നമ്മൾ ഒരു പ്രഥമിൻ്റെ എസ് ആർ സർവേ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ എല്ലാ വർഷവും നമ്മൾ കാണുന്നത് വളരെ നിരാശപ്പെടുന്ന കണക്കുകളാണ്.
കണക്കുകളാണ്.
അതായത് ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് മൂന്നാം ക്ലാസ്സിലത്തെ കണക്ക് ചെയ്യാൻ പറ്റില്ല, ഇംഗ്ലീഷ് വായിക്കാൻ പറ്റണില്ല, മലയാളം വായിക്കാൻ പറ്റുന്നില്ല, എന്ന് മാതൃഭാഷ വായിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കണക്കുകൾ വരണു.
പറ്റുന്നില്ല. അതെ, പറ്റുന്നില്ല. പറ്റുന്നില്ല. അതെ
അപ്പോൾ നമ്മൾ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷന് വേണ്ടത്ര ശ്രദ്ധ നൽകണില്ല. അത് സമഗ്രമായിട്ടുള്ളൊരു it should be a mission. അല്ലാതെ അതിനെ നമ്മൾ പോസ്റ്റ്പോൺ ചെയ്യാനായിട്ട് ഇനി പറ്റാത്തൊരു ഒരു തരത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ, അതെ അതെ അതെ.
നാലാമത്തൊരു വലിയൊരു കാര്യം ഞാൻ ഒരു പുതിയൊരു സർക്കാർ വരികയാണെങ്കിൽ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്രകൃതി വിഭവങ്ങളെ പറ്റിയിട്ട് കാര്യമായിട്ട് ആലോചിക്കണം.
ആ
കാരണം ഗ്ലോബൽ വാർമിംഗ് ഒക്കെ എല്ലാവരും പറയുന്നുണ്ട്, but are we are we taking it seriously എന്നുള്ളൊരു കാര്യം ആലോചിക്കണം.
പറയാനല്ല, it is A reality.
അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തണം, ജീവിതശൈലികളിൽ മാത്രമല്ല നമ്മുടെ സ്വഭാവങ്ങളിലും എല്ലാറ്റിലും മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളതിനെ പറ്റി ബോധവൽക്കരണം മാത്രം പോരാ, അത് ഒരു തരത്തിൽ ജനങ്ങളുടെ ഒരു ജീവിത ശൈലിയുടെ ഭാഗമായിട്ട് മാറേണ്ട ഒരു കാലമായിട്ടുണ്ട്.
നമ്മുടെ പോളിസി ഫ്രെയിംവർക്കുകളിൽ ഒരിക്കൽ പോലും ഒരു മുൻഗണന കിട്ടാത്തൊരു വിഷയമാണ് ഇത്. അതിപ്പോഴും നമ്മുടെ അടുത്ത കാലത്ത് നമ്മുടെ ഒരാൾ സുഹൃത്ത് പറഞ്ഞതുപോലെ ഇത് രണ്ടായിരത്തി മുപ്പതിലോ രണ്ടായിരത്തി അൻപതിലോ സംഭവിക്കാൻ പോകുന്ന എന്തോ ആണ് കാലാവസ്ഥ മാറ്റമെന്നാണ് ഇപ്പോഴും നമ്മുടെ ധാരണ.
അതെ അതെ
അതല്ല, ഇത് ഓൾറെഡി സംഭവിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കേരളം പോലുള്ളൊരു സംസ്ഥാനത്തെല്ലാം അത് ഓൾറെഡി അത് മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അത് പക്ഷേ ഇപ്പോൾ സുരേഷ് പറഞ്ഞതുപോലെ ഒരിക്കലും നമ്മുടെ ഫ്രെയിം വർക്കുകളിൽ വരുന്നില്ല. അത് അത്
അത് വരുത്തേണ്ട കാലം അതിക്രമിച്ചു. കാരണം ഞാൻ പ്രത്യേകിച്ച് പറയണ, ഞാനിപ്പോൾ ചെന്നൈയിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് എല്ലാ വർഷവും ഒരു മഴക്കാലത്തൊരു ഫ്ലഡ് ഉണ്ടാവും അവിടെ.
ആ ഫ്ലഡ് ഉണ്ടാവും. അതെ,
കഴിഞ്ഞ വർഷം നമുക്കറിയാം ഹിമാചൽ പ്രദേശിൻ്റെ ഫ്ലഡ്, ഹിമാലയൻ മലനിരകളിലെ വികസനത്തിൻ്റെ പേരിൽ റോഡുകൾ വെട്ടിയിട്ട് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വേറെ.
ഫ്ലഡ് വേറെ
റോഡുകൾ വേണ്ടെന്നല്ല നമ്മൾ പറയണത്, പക്ഷേ എവിടെ എന്ത് തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് വേണം എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കണം.
ആലോചിക്കണം.
പിന്നീട് ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പതിനാറാം ധനകാര്യ കമ്മീഷൻ വരുന്ന സമയത്ത് എൻവയറമെൻ്റൽ കോൺസിക്വൻസസിന് വേണ്ടിയിട്ടും എൻവയറമെൻ്റൽ പ്രൊട്ടക്ഷനും വേണ്ടിയിട്ടും നമ്മളൊരു സീരിയസ് ആയിട്ടൊരു പ്രത്യേകമായിട്ടൊരു ഫണ്ട് തന്നെ രൂപീകരിക്കേണ്ട ഒരു കാലം. അത് ധനകാര്യ കമ്മീഷൻ ആലോചിക്കണം.
ഞാൻ അതിലേക്ക് വരാം. അതിന് മുമ്പ് ഈ പറയുന്ന ഈ ഇപ്പം നാല് ഏരിയാസ് സുരേഷ് പറഞ്ഞല്ലോ മുൻഗണന കൊടുക്കേണ്ടത്, അത് ഏത് തരത്തിലുള്ള ഇൻ്റർവെൻഷൻ ആയിരിക്കും?
അതെ അതെ
അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഇതുവരെയുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു നയരൂപീകരണവും മറ്റും കണ്ടു കഴിഞ്ഞിരുന്നാൽ, പ്രത്യേകിച്ച് നമ്മൾ നയൻറ്റി വണ്ണിന് ശേഷം വരുന്ന ഒരു മോഡലുണ്ടല്ലോ, നമ്മൾ ഗ്ലോബലൈസേഷൻ എന്ന് പൊതുവേ പറയുന്ന ഒരു മോഡലിലേക്കാണ് നമ്മൾ പോയത്.
അതെ
ആ ഗ്ലോബലൈസേഷൻ, ആ പ്രോസസ്സ് ഈവൻ ഗ്ലോബലി തന്നെ ഒരു റീതിങ്കിങ് നടക്കുകയാണ്.
അതെ
ഈവൻ ഈ ഗ്ലോബലൈസേഷൻ എന്ന് പറഞ്ഞ പോളിസി അഡ്വക്കേറ്റ് ചെയ്ത രാജ്യങ്ങളോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസോ അവിടെ തന്നെ ഒരു റീതിങ്കിങ് നടക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമ്മുടെ പോളിസി ഫ്രെയിംവർക്കുകളിൽ ഇതുവരെ വേണ്ട നിലയിൽ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു.
ആ അവിടെ ചെയ്ത ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഈ നമ്മുടെ പോളിസികളിൽ എപ്പോഴും ഒരു ഭയങ്കര പെൻഡുലം സ്വിംഗാണ്.
ഓക്കെ.
ഒന്നുകിൽ വളരെയധികം ഗ്ലോബലൈസേഷൻ, ഫ്രീ ട്രേഡ് എന്ന് പറഞ്ഞിട്ട് ആ സൈഡിലേക്ക് പോകും. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയണ മാതിരി ആത്മനിർഭരത എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് വല്ലാതെ വലിക്കും. ഒരുപാട് ഉള്ളിലേക്ക് വലിഞ്ഞതിന് ശേഷമാണ് പിന്നെയും നമ്മൾ രണ്ടാമത് അങ്ങോട്ട് പോകുന്നത്.
അങ്ങോട്ട് പോകും.
പക്ഷെ that that's not the way to really go about that.
അതെ.
We need to have a balance in that. അപ്പോൾ നമ്മൾ ഈ നയരൂപീകരണത്തിൽ സർക്കാരിനെ സംബന്ധിച്ച് what should be its top priority എന്നുള്ളത് വളരെ അധികം ക്ലിയർ ആവണം നമ്മൾ. And that is what is missing ഇപ്പോൾ.
ഓക്കെ,
നമ്മുടെ സർക്കാരിനെ ഇതൊക്കെ ഈ അഞ്ച് കാര്യങ്ങൾ നമ്മൾ പ്രധാനമായിട്ട് അടുത്തൊരു വർഷത്തിൽ ഇതാണ് പ്രയോറിറ്റി, അങ്ങനത്തെ ഒരു നയരൂപീകരണത്തിലേക്ക് നമ്മൾ പോകണം.
എടുക്കണം നമ്മുടെ പ്രയോറിറ്റി.
ആ അഡ്ഹോക്ക് മെഷേഴ്സാണ് നമുക്ക് കാണുന്നത്.
അതിന് പകരം പലപ്പോഴും അഡ്ഹോക്ക് മെഷേഴ്സ് ആണെന്ന്,
എഡ്യൂക്കേഷനൊക്കെ നമ്മൾ ഒരു വളരെ സീരിയസ് ആയിട്ട് ടോപ്പ് പ്രയോറിറ്റി ആയിട്ട് എടുക്കുന്നതാണ്,
പ്രത്യേകിച്ചൊരു ലോങ് ടൈം വിഷനോട് കൂടി എടുക്കേണ്ട കാര്യങ്ങളാണ്.
വളരെയധികം പ്രധാനമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു പോളിസി ഫ്രെയിംവർക്കിൽ ഒരു മാറ്റം വരുത്തണം. സി, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഗ്ലോബലൈസേഷനിൽ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി.
അതെ,
പിന്നെ അതിൽ തിരിച്ചു വരാവാണെങ്കിൽ അതിന് പരിമിതികളുണ്ട്.
ഉണ്ട്.
കാരണം നമ്മുടെ സിസ്റ്റം തന്നെ we got integrated to the global economy.
global economy. അതെ
അതിൽ നിന്നൊരു പരിധി വരെ നമുക്ക് തിരിച്ചു വരാം, പക്ഷെ പൂർണ്ണമായിട്ട് പറ്റില്ല എന്ന് നമ്മളെ തന്നെ പഠിപ്പിച്ചു. ഫോർ എക്സാമ്പിൾ, ഈ ചിപ്പ് ഷോർട്ടേജസ്, നമുക്ക് എവിടെയോ തൈവാനിൽ നിന്ന് ചിപ്പ് കിട്ടിയാലാണ് എനിക്ക് താങ്കൾക്ക് ഇവിടെ ഇരുന്നിട്ട് വളരെ സൗകര്യമായിട്ടുള്ള ഒരു സംഭാഷണം നടത്താൻ പറ്റുള്ളൂ എന്നുള്ള സ്ഥിതിയിലേക്കായി.
അതെ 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 പറ്റുന്നുള്ള സ്ഥിതിയാണ്. ഈവൻ ഫാർമസ്യൂട്ടിക്കൽസിൽ തന്നെ നോക്കിയാൽ ചൈനക്കാരൻ്റെ കയ്യിൽ നിന്ന് ഇന്റർമീഡിയറി കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഫാർമ ഇൻഡസ്ട്രി ഇതിലാവുന്ന സ്ഥിതിയാണ്.
അതുകൊണ്ട് നമുക്ക് അതിൽ നിന്നൊരു തിരിച്ചു വരവിന് പരിമിതികളുണ്ട്. പക്ഷേ we can negotiate it.
better. ആ നെഗോഷിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ we should have some kind of a power to negotiate എന്നല്ലേ? എല്ലാ നെഗോഷിയേഷനും ഒരു പവറിൻ്റെ മുകളിലാണല്ലോ.
ഓ അതെ അതെ അതെ.
അത് എന്ത് പവറാണ് വേണ്ടത്? അതിന് ഇന്ത്യക്ക് ഉണ്ടാവുന്ന പവറാണ് ഹ്യൂമൻ ക്യാപിറ്റൽ.
ഓക്കെ.
ആ ഹ്യൂമൻ ക്യാപിറ്റൽ വേണമെങ്കിൽ നമുക്ക് നല്ല വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസം വേണം. അപ്പോൾ നമ്മൾ നയരൂപീകരണത്തിൽ തിരിച്ചു വരികയാണെങ്കിൽ നയരൂപീകരണത്തിൽ നമ്മുടെ മുൻഗണനകൾ എന്തെല്ലാമാണ് എന്ന് കൃത്യമായിട്ട് പ്രതിഫലിക്കണില്ല. അപ്പോൾ
അതായത് നമ്മുടെ ഒരു സ്ട്രാറ്റജിക് അസറ്റാണ് നമ്മുടെ ഹ്യൂമൻ ക്യാപിറ്റൽ.
ഹ്യൂമൻ ക്യാപിറ്റൽ,
ആ സ്ട്രാറ്റജിക് അസറ്റിനെ ഏത് നിലയിലേക്ക് പരമാവധി അഡ്വാൻറ്റേജസ് ആയിട്ട് ഉപയോഗിക്കണമെന്നുള്ളതാണ്.
അതെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഒരു അഞ്ചാമത്തെ ഒരു പോയിന്റ്, നാലെണ്ണത്തിൽ നിർത്തി അഞ്ചാമത്തെ ഒരു പോയിന്റായിട്ട് എനിക്ക് പറയേണ്ടായിരുന്നത്, ഇനിയൊരു സർക്കാർ വരുമ്പോൾ കാർഷിക മേഖലയെ പറ്റി നമ്മൾ സീരിയസ് ആയിട്ട് ആലോചിക്കണം.
ഓക്കെ.
കാരണം കാർഷിക മേഖലയിലെ പ്രതിസന്ധി രൂക്ഷമാണ്. ഇപ്പോൾ ഉള്ള ഒരു മോഡലിൽ നമ്മൾ പോകുമ്പോൾ കർഷകർക്കല്ല ഉൽപാദനത്തിൻ്റെ ഇൻകം കിട്ടണത്, ഇൻ്റർമീഡിയറീസാണ് കൊണ്ടുപോണത്.
കൊണ്ടുപോകണം.
അതിന്ന് മാറ്റങ്ങൾ വരുത്തണം എന്ന് നമ്മൾ പറയുന്നുണ്ട്. പല ബില്ലുകളും വന്നു, അതുമാതിരി അതേ സ്പീഡിൽ തന്നെ തിരിച്ചു പോയി, പുതിയ ബില്ലുകൾ വരും എന്ന് പറയുന്നുണ്ട്, അതൊക്കെ ഉണ്ട്.
ഓക്കെ.
പക്ഷേ കർഷകന് അവരുൽപ്പാദിപ്പിക്കുന്ന വിളകൾക്കുള്ള ഒരു പ്ര ന്യായമായ വില ലഭ്യമാവണില്ലെങ്കിൽ കാർഷിക മേഖലയിലേക്ക് ആൾക്കാർക്ക് വരാൻ താല്പര്യം ഉണ്ടാവില്ല.
ന്യായമായ ഡീസൻ്റായ കിട്ടണില്ല.
അങ്ങനെ വരുമ്പോൾ it's a concern about food security
അതെ അതെ. അത് സുരേഷ് നേരത്തെ സൂചിപ്പിച്ച ക്ലൈമറ്റ് ചേഞ്ചും ഗ്ലോബൽ വാർമിങ്ങുമായിട്ട് വളരെ ക്ലോസ്ലി റിലേറ്റഡുമാണ്.
ആണ്. അപ്പോൾ ഈ ഒരു അഞ്ച് കാര്യങ്ങൾ, കർഷക മേഖല അടക്കമുള്ള ഈ അഞ്ച് കാര്യങ്ങളായിരിക്കും ഒരു പുതിയൊരു സർക്കാരിൻ്റെ പട്ടികയിൽ മുൻഗണന വേണ്ടത്.
മുൻഗണന വേണ്ടത്.